മണിപുരത്തു നിന്നും ചിത്രാംഗദയോട് യാത്ര പറഞ്ഞിറങ്ങിയ അർജുനൻ പടിഞ്ഞാറേ തീരങ്ങളിലൂടെ സഞ്ചരിച്ച് പ്രഭാസത്തിൽ ചെന്നു ചേർന്നു. അർജുനൻ പ്രഭാസത്തിലെത്തി എന്ന വാർത്തയറിഞ്ഞ കൃഷ്ണൻ അർജുനനെ കാണുവാനായി പ്രഭാസത്തിലെത്തി. പിന്നീട് അവർ പ്രഭാസത്തിൽ നിന്നും രൈവതകത്തിൽ ചെന്നു. കൃഷ്ണന്റെ കൽപ്പന പ്രകാരം കൃഷ്ണന്റെ ആളുകൾ രൈവതക പർവ്വതത്തിൽ അവർക്ക് താമസിക്കുവാനായി സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. രൈവതകത്തിൽ കൃഷ്ണന്റെ സൽക്കാരങ്ങളെല്ലാം സ്വീകരിച്ച് കൃഷ്ണനും അർജുനനും ഒരുമിച്ച് ഒരു കിടക്കയിൽ കിടന്നുറങ്ങി. പ്രഭാതത്തിൽ ശ്രവണസുഖം നൽകുന്ന അതിമധുരമായ ഗാനവും രമണീയമായ വീണാനാദവും കേട്ടുണർന്ന അവർ നിത്യകർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് തേരിൽ കയറി ദ്വാരകയിലേക്ക് പോയി. അർജുനൻ വരുന്നതറിഞ്ഞ ദ്വാരകാവാസികൾ അവിടെ തടിച്ചുകൂടി. എല്ലാവരുടെയും സൽക്കാരങ്ങൾ സ്വീകരിച്ച് അർജുനൻ ദ്വാരകയിലെത്തി കൃഷ്ണനോട് കൂടെ അവിടെ താമസിച്ചു. അങ്ങനെ അർജുനൻ ദ്വാരകയിൽ താമസിക്കുന്ന സമയത്ത് രൈവതക പർവ്വതത്തിൽ യാദവരുടെ വകയായി ഒരു ഉത്സവം നടത്തപ്പെട്ടു. ആ ഉത്സവത്തിൽ പ്രദേശവാസികളെല്ലാം അത്യുത്സാഹത്തോടുകൂടി ആടയാഭരണങ്ങളെല്ലാം അണിഞ്ഞ് പങ്കെടുത്തു. ആ സമയത്ത് അതിമനോഹരിയായി ചമഞ്ഞൊരുങ്ങിയ സുഭദ്രയെ തോഴിമാരുടെ കൂടെ കണ്ട അർജുനൻ സുഭദ്രയെ തന്നെ നോക്കി നിന്നു. അർജുനൻ സുഭദ്രയെ നോക്കി നിൽക്കുന്നത് കണ്ട കൃഷ്ണൻ ആ കന്യക തന്റെ അനുജത്തിയാണെന്നും ബലരാമന്റെ സഹോദരിയാണെന്നും പറഞ്ഞു. അർജുനന് അവളിൽ ആഗ്രഹമുണ്ടെങ്കിൽ താൻ അച്ഛനോട് പറയാമെന്നും കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു. കൃഷ്ണൻ പറയുന്നത് കേട്ടപ്പോൾ അർജുനന് സന്തോഷമായി. സുഭദ്രയെ തന്റെ ഭാര്യയാക്കുവാൻ ഒരു ഉപായം പറഞ്ഞു കൊടുക്കണമെന്ന് അർജുനൻ കൃഷ്ണനോട് പറഞ്ഞു. രാജാക്കന്മാർക്ക് സ്വയംവരമാണ് വിധിച്ചിട്ടുള്ളത്. സ്വയംവരത്തിൽ സ്ത്രീ മനസ്സ് പുരുഷന്റെ പാണ്ഡിത്യത്തെയോ മറ്റു ഗുണങ്ങളെയോ നോക്കിയെന്ന് വരില്ല. കാഴ്ചയിൽ അവൾക്ക് സുന്ദരനാണെന്ന് തോന്നുന്ന ആളെ അവൾ വരിക്കും. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ അത് സ്വീകാര്യമല്ല. രാജാക്കന്മാർക്ക് ഹരണക്രിയയും ഒരു മാർഗമാണ്. കന്യകമാരെ വിവാഹം കഴിക്കുവാൻ അത് സ്വീകാര്യമായ ധർമ്മമാണെന്ന് ധർമ്മജ്ഞന്മാർ പറയുന്നു. അതുകൊണ്ട് അർജുന, ഭവാൻ എന്റെ സഹോദരിയെ അപഹരിച്ചുകൊണ്ട് പൊയ്ക്കൊള്ളുക എന്ന് കൃഷ്ണൻ പറയുന്നത് കേട്ട് വേഗത്തിൽ പോകുവാൻ കഴിവുള്ളവരെ ഇന്ദ്രപ്രസ്ഥത്തിൽ വാഴുന്ന യുധിഷ്ഠിരനെ വിവരമറിയിക്കുവാൻ അയച്ചു. ധർമ്മജനിൽ നിന്നും അനുവാദം ലഭിച്ച ശേഷം ശൈബ്യൻ, സുഗ്രീവൻ എന്ന് രണ്ട് കുതിരകളെ പൂട്ടിയതും സകലവിധ ആയുധങ്ങൾ കയറ്റിയതും നല്ലതുപോലെ അലങ്കരിച്ചതുമായ തേരിൽ ചട്ടയിട്ട് വാളും കയ്യുറയും ധരിച്ച് നായാട്ടിനെന്ന ഭാവത്തിൽ അർജുനൻ യാത്ര തിരിച്ചു. ഈ സമയം സുഭദ്ര രൈവതക പർവ്വതത്തെയും ധർമ്മദൈവങ്ങളെയും തൊഴുത് ബ്രാഹ്മണരെ വന്ദിച്ച് ദ്വാരകയിലേക്ക് പോകുവാൻ ഭാവിക്കുകയായിരുന്നു. പെട്ടെന്ന് അർജുനൻ അവളുടെ മുമ്പിൽ ചെന്ന് ബലമായി പിടിച്ച് തേരിൽ കയറ്റി ഇന്ദ്രപ്രസ്ഥം ലക്ഷ്യമാക്കി വളരെ വേഗത്തിൽ തേർ ഓടിച്ചു. സുഭദ്രയെ അപഹരിക്കുന്നത് കണ്ട സൈന്യങ്ങൾ ഉച്ചത്തിൽ ബഹളമുണ്ടാക്കി നിലവിളിച്ചുകൊണ്ട് ദ്വാരകയിലേക്കോടി കാര്യങ്ങൾ സഭാപാലകനെ അറിയിച്ചു. ഇതുകേട്ട് സഭയിലുണ്ടായിരുന്നവരെല്ലാവരും കോപത്തോടെ യുദ്ധത്തിനൊരുങ്ങി. എന്നാൽ കൃഷ്ണൻ മാത്രം മിണ്ടാതിരിക്കുന്നത് കണ്ട് ബലരാമന് കാര്യം മനസ്സിലായി. കൃഷ്ണൻ ഒന്നും മിണ്ടാതിരിക്കുന്നത് എല്ലാവരും കണ്ടില്ലേ എന്നും കൃഷ്ണൻ തന്റെ അഭിപ്രായം പറഞ്ഞതിനു ശേഷം എന്തു വേണമെന്ന് തീരുമാനിക്കാമെന്നും ബലരാമൻ പറഞ്ഞു. പിന്നെ ബലരാമൻ കൃഷ്ണനോട് എന്താണ് മിണ്ടാതിരിക്കുന്നതെന്ന് ചോദിച്ചു. എല്ലാവരും അർജുനനെ സൽക്കരിച്ചത് കൃഷ്ണനു വേണ്ടിയാണെന്നും ഇത്രയ്ക്കും കൊളരുതാത്തവനായിരുന്നു അർജുനനെങ്കിൽ ആദരിക്കില്ലായിരുന്നു എന്നും ബലരാമൻ പറഞ്ഞു. അർജുനന്റെ മര്യാദകെട്ട പ്രവൃത്തി താൻ പൊറുക്കുകയില്ലെന്നും താൻ കൗരവന്മാരെ എല്ലാം മുടിക്കും എന്നും കോപിഷ്ഠനായ ബലരാമൻ പറഞ്ഞു. അർജുനൻ കുലത്തിന് അപമാനം വരുത്തിയെന്നാണ് പറയുന്നതെങ്കിൽ അത് ശരിയല്ലെന്നും യാദവന്മാർ അർദ്ധലുബ്ധന്മാരാണെന്നും അതുകൊണ്ട് പശുവിനെ ദാനം കൊടുക്കുന്നത് പോലെ കന്യകയെ ദാനം നൽകിയാൽ ആരും കന്യകയെ സ്വീകരിക്കുകയില്ലെന്നും കൃഷ്ണൻ ബലരാമനോട് പറഞ്ഞു. ഇതൊന്നും നോക്കാതെ ക്ഷത്രധർമ്മത്തെ പ്രമാണമാക്കിയാണ് അർജുനൻ യശസ്വിനിയായ സുഭദ്രയെ അപഹരിച്ചത്. ബലരാമൻ അർജുനനോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെടുകയാണെങ്കിൽ അർജുനനെ യുദ്ധത്തിൽ ജയിക്കുവാൻ ശിവനല്ലാതെ വേറെ ആർക്കും കഴിയില്ലെന്നും അതുമാത്രമല്ല അർജുനൻ തന്റെ തേരും അശ്വങ്ങളുമാണ് ഉപയോഗിക്കുന്നതെന്നും കൃഷ്ണൻ ബലരാമനോട് പറഞ്ഞു. അതിനാൽ സാന്ത്വനിപ്പിച്ച് അർജുനനെ കൂട്ടിക്കൊണ്ടുവരണമെന്നാണ് തന്റെ അഭിപ്രായമെന്ന് കൃഷ്ണൻ പറയുന്നത് കേട്ടപ്പോൾ അത് ശരിവച്ച് എല്ലാവരും അർജുനനെ ദ്വാരകയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പിന്നീട് അർജുനന്റെയും സുഭദ്രയുടെയും വിവാഹം നടത്തിക്കൊടുത്തു. ഒരു വർഷത്തിലേറെ കാലം അർജുനൻ സുഭദ്രയോടൊപ്പം ദ്വാരകയിൽ വസിച്ചു. പിന്നെ 12 വർഷം തികയുവാനുള്ള ബാക്കി കാലം മുഴുവൻ അർജുനൻ പുഷ്കര തീർത്ഥത്തിൽ താമസിച്ചു. 12 വർഷം തികഞ്ഞപ്പോൾ അർജുനൻ തിരിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലെത്തി യുധിഷ്ഠിരനെ പോയി കണ്ടു. പിന്നെ ബ്രാഹ്മണ പൂജ ചെയ്ത് പാഞ്ചാലിയുടെ അടുത്തേക്ക് പോയി. ഈ സമയം പാഞ്ചാലി പ്രണയപരിഭവത്തോടെ യാദവകുമാരിയുടെ അടുത്തേക്ക് തന്നെ പോയിക്കൊള്ളുകയെന്നും രണ്ടാമത്തെ ഭാര്യ വരുമ്പോൾ ആദ്യ ഭാര്യയിലുള്ള മതിപ്പ് കുറയുമെന്നും അർജുനനോട് പറഞ്ഞു. ഇങ്ങനെ പ്രണയപരിഭവം പറയുന്ന പാഞ്ചാലിയെ അർജുനൻ സ്നേഹപൂർവ്വം സാന്ത്വനിപ്പിച്ചു. പാഞ്ചാലിയുടെ പരിഭവങ്ങളെല്ലാം മാറിയെന്നു കണ്ട അർജുനൻ പെട്ടെന്നു തന്നെ ദ്വാരകയിൽ ചെന്ന് സുഭദ്രയെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൊണ്ടുവന്നു. കൃഷ്ണ സഹോദരിക്ക് അനുയോജ്യമായ അന്തസ്സുള്ള വേഷത്തിലാണ് സുഭദ്ര വന്നിരുന്നതെങ്കിൽ അവളാണ് ഇനി പട്ടമഹിഷി എന്ന് പാഞ്ചാലിക്ക് തോന്നാതിരിക്കുവാൻ സാധാരണ ഒരു ഗോപസ്ത്രീയുടെ വേഷത്തിലായിരുന്നു സുഭദ്രയെ അർജുനൻ ഒരുക്കിയത്. യശസ്വിനിയായ സുഭദ്ര അന്തഃപുരത്തിൽ ചെന്ന് ആദ്യമായി കുന്തിദേവിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. അതിനുശേഷം വേഗം പാഞ്ചാലിയുടെ അടുത്തേക്ക് ചെന്ന് നമസ്കരിച്ചു. തന്റെ മുന്നിൽ നമസ്കരിച്ചു നിൽക്കുന്ന കൃഷ്ണ സഹോദരിയെ പാഞ്ചാലി കെട്ടിപ്പിടിച്ചു. എന്നിട്ട് നിന്റെ ഭർത്താവ് ശത്രുരഹിതനാകട്ടെ എന്ന് അനുഗ്രഹിച്ചു. സന്തോഷത്തോടെ സുഭദ്രയും അപ്രകാരം തന്നെ ഭവിക്കട്ടെ എന്ന് പാഞ്ചാലിയോട് പറഞ്ഞു. അർജുനൻ സുഭദ്രയോടൊപ്പം ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തിയതറിഞ്ഞ കൃഷ്ണൻ ബലരാമനെയും മറ്റുള്ളവരെയും കൂട്ടി ഇന്ദ്രപ്രസ്ഥത്തിലെത്തി. ധർമ്മപുത്രൻ എല്ലാവരെയും യഥാവിധി സ്വീകരിച്ച് സൽക്കരിച്ചു. വരന്റെ പക്ഷത്തുള്ളവർ വധുവിന്റെ പക്ഷത്തുള്ളവർക്ക് കൊടുക്കേണ്ട ആചാരപ്രകാരമുള്ള പാരിതോഷികങ്ങൾ കീർത്തിമാനായ കൃഷ്ണൻ പാണ്ഡവർക്ക് കൊടുത്തു. ധർമ്മപുത്രൻ ആ പാരിതോഷികങ്ങൾ എല്ലാം സ്വീകരിച്ചു. കുറെ നാൾ എല്ലാവരും അവിടെ താമസിച്ച ശേഷം പാണ്ഡവർ നൽകിയ പരിശുദ്ധമായ രത്നങ്ങൾ സ്വീകരിച്ച് കൃഷ്ണനൊഴികെ എല്ലാവരും മടങ്ങിപ്പോയി. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകവേ കൃഷ്ണന്റെ പ്രിയ സഹോദരിയായ സുഭദ്ര മഹാപുരുഷ ലക്ഷണത്തോടു കൂടിയ പുത്രനെ പ്രസവിച്ചു. നിർഭയനും കോപശീലനുമായതിനാൽ അവനെ abhimanyu എന്ന് വിളിച്ചു. അഭി എന്നാൽ ഭീതിയില്ലാത്തവൻ എന്നർത്ഥം. മന്യുമാൻ എന്നാൽ കോപശീലൻ എന്നർത്ഥം. ഭീതിയില്ലാത്ത കോപശീലൻ എന്നർത്ഥത്തിൽ സുഭദ്രാപുത്രൻ അഭിമന്യുവായി. ശുഭലക്ഷണയായ പാഞ്ചാലിയും 5 ഭർത്താക്കന്മാരിൽ നിന്നും 5 പുത്രന്മാരെ പ്രസവിച്ചു. പ്രതിവിന്ധ്യൻ, സുതസോമൻ, ശ്രുതകർമാവ്, ശതാനീകൻ, ശ്രുതസേനൻ എന്നിവരായിരുന്നു അവർ. വിന്ധ്യാപർവ്വതം എന്ന വിധം ശത്രുപ്രഹരണ വേദന അറിയാതിരിക്കട്ടെ എന്ന് കുമാരനെ ബ്രാഹ്മണർ അനുഗ്രഹിച്ചതു കാരണം യുധിഷ്ഠിരൻ പുത്രന് പ്രതിവിന്ധ്യൻ എന്ന് പേരിട്ടു. 1000 സോമയാഗം ചെയ്തതിന്റെ ഫലമായി സൂര്യനും ചന്ദ്രനും തുല്യമായ തേജസ്സുള്ള പുത്രൻ ജനിക്കുകയാൽ സുതസോമൻ എന്ന് ഭീമപുത്രന് പേരു നൽകി. ശ്രുതവും ശ്രേഷ്ഠവുമായ പല കർമ്മങ്ങളും ചെയ്ത് തിരിച്ചുവന്ന അർജുനനോട് കൂടിയുള്ള സംഗമത്തിൽ നിന്നും പിറന്ന പുത്രനായതുകൊണ്ട് ശ്രുതകീർത്തി അഥവാ ശ്രുതകർമാവ് എന്ന് അർജുനൻ പുത്രന് പേരിട്ടു. പണ്ട് കുരുവംശത്തിൽ ശതാനീകൻ എന്നു പേരായി മഹാവിശിഷ്ടനായ ഒരു രാജാവുണ്ടായിരുന്നു. നകുലൻ തന്റെ പുത്രന് സൽകീർത്തി വളർത്തുന്ന ആ പേരിടുകയാണുണ്ടായത്. അസിദേവതയായ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് സഹദേവപുത്രനെ ശ്രുതസേനൻ എന്നു പേരിട്ടു. അങ്ങനെ പാണ്ഡവർ പുത്രന്മാരോടുകൂടി സന്തോഷത്തോടെ ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിച്ചു.